കേരളത്തിലെ അംബാനി ചാനലിലെ കോട്ടിട്ട ജഡ്ജിയോട് കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ അവർ തന്നെ ക്ഷണിച്ചുകൊണ്ടുവന്ന് കസേരയിട്ടിരുത്തിയ ഒരു ഗുണ്ട മുഖത്ത് നോക്കി ചോദിച്ച ഒരു ചോദ്യമുണ്ട്.
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, നാല് കസേര ഇടാണ്ട് ഒരു ചാനലിലാണ്ടിരിക്കുക. പറഞ്ഞാൽ മനസ്സിലായി? നിങ്ങൾക്ക് എന്താണ് പണി?
അല്ല, അപ്പൊ അനൂപിന് എന്താണ് പണി?
വെറുതെ ആൾക്കാരുടെ ഒളിക്കാൻ വയ്ക്കുക പണി.
അനൂപിന് എന്താണ് പണി?
നിങ്ങളുടെ പണി നോക്കണ പോയിട്ട്.
അനൂപിന് എന്താണ് പണി?
എൻ്റെ പണി ഞാൻ സാധാരണ കുടുംബത്തുമായി ജീവിക്കുകയാണ്. പറഞ്ഞാൽ മനസ്സിലായ? നിങ്ങൾക്ക് ഇതല്ലാണ്ട് നിങ്ങൾക്ക് എവിടെ നിന്ന് ശമ്പളം കിട്ടുന്നു? നിങ്ങൾക്ക് നല്ല ആരോഗ്യമുണ്ട്, പണിക്ക് പോടോ.
ചോദിച്ച വ്യക്തിയോട് മാത്രമേ വിയോജിപ്പുള്ളൂ. ആ ചോദ്യം അത് കേരളം ഒന്നടങ്കം ചോദിക്കാൻ വേണ്ടി ഇന്ന് വെമ്പൽ കൊള്ളുന്നൊരു ചോദ്യമാണ്. തനിക്ക് എന്താണോ പണിയെന്ന് ഇങ്ങനെ കസേരയിട്ട് ഇരുന്ന് വായി തോന്നണ കോതയ്ക്ക് പാട്ട് പോലെ ഇരുന്ന് ഓരിയിടുന്നതല്ലാതെ എണീറ്റ് പോടോ എന്ന് പറയുന്നൊരവസ്ഥ. ഈ ദൃശ്യം അത് തുറന്നു കാട്ടുന്നത് ഇനിയുള്ള കാലം കേരളത്തിലെ കോട്ടിട്ട ജഡ്ജിമാർക്ക് എന്താണ് നാട്ടുകാരെന്ന് കിട്ടാൻ പോകുന്നു എന്നതിൻ്റെ ഒരു നേർ സാക്ഷ്യമാണ്. സംഭവം കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ അനൂപെന്ന ഗുണ്ട ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിൻ്റെ പാർട്ടി നടത്തിയതുമായി ബന്ധപ്പെട്ട് അംബാനി അടിമ മാപ്ര വാർത്ത കൊഴുപ്പിക്കാൻ വേണ്ടിയും കച്ചവടം ബലപ്പിക്കാൻ വേണ്ടിയും ആ ഗുണ്ടയെ തന്നെ നേരെ ക്ഷണിച്ചുകൊണ്ടുവന്ന് കസേരയിട്ടിരുത്തി അവനെ വലിയ ആളാക്കി ചോദ്യം ചോദിച്ച് കച്ചവടം ബലപ്പിച്ച് വരുന്നതിനിടയിലാണ് അവൻ ഈ ചോദ്യം തിരിച്ചു ചോദിച്ചത്. അതോടുകൂടി അടിമ മാപ്രയുടെ റിലേ വിട്ടു എന്ന് വേണം പറയാൻ.
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, നാല് കസേര ഇടാണ്ട് ഒരു ചാനലിലാണ്ടിരിക്കുക. പറഞ്ഞാൽ മനസ്സിലായി? നിങ്ങൾക്ക് എന്താണ് പണി?
അല്ല, അപ്പൊ അനൂപിന് എന്താണ് പണി?
വെറുതെ ആൾക്കാരുടെ ഒളിക്കാൻ വയ്ക്കുക പണി.
അനൂപിന് എന്താണ് പണി?
നിങ്ങളുടെ പണി നോക്കണ പോയിട്ട്.
അനൂപിന് എന്താണ് പണി?
എൻ്റെ പണി ഞാൻ സാധാരണ കുടുംബത്തുമായി ജീവിക്കുകയാണ്. പറഞ്ഞാൽ മനസ്സിലായ? നിങ്ങൾക്ക് ഇതല്ലാണ്ട് നിങ്ങൾക്ക് എവിടെ നിന്ന് ശമ്പളം കിട്ടുന്നു? നിങ്ങൾക്ക് നല്ല ആരോഗ്യമുണ്ട്, പണിക്ക് പോടോ.
എന്തൊരവസ്ഥയും നോക്കണേ, വേലി കിടന്ന പാമ്പിനെ എടുത്ത് ഇവിടെ വച്ചെന്ന് പറഞ്ഞ അവസ്ഥയാണ്. ഇതൊക്കെ വാർത്താ കച്ചവടത്തിനും വാർത്തയ്ക്ക് കുറെ ഗുമ്മുണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള ചില വ്യക്തികൾക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചില സാമൂഹ്യ വിരുദ്ധർക്ക് ആവശ്യമില്ലാത്ത സ്പേസ് കൊടുത്ത് അവരെയൊക്കെ താരമാക്കുന്നവന്മാർക്ക് ഇതൊക്കെ തന്നെയാണ് വേണ്ടത്. കാര്യം അവൻ്റെ നിലവാരം ഇല്ലാത്തവനാണ് ഇത് അവതരിപ്പിക്കാനിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണല്ലോ ഇതൊക്കെയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ചർച്ചയ്ക്ക് വേണ്ടത് എന്നുള്ള നിലയ്ക്ക് ഏതെങ്കിലുമൊക്കെ സാമൂഹ്യ വിരുദ്ധരെയും ഏതെങ്കിലുമൊക്കെ അലവലാദികളെയൊക്കെ കൊണ്ടുവന്നിരുത്തി ചർച്ച നടത്തുന്നവന്മാർക്ക് ഇതൊക്കെ തന്നെയാണ് കിട്ടേണ്ടത്. യദുവിനെ കൊണ്ടിരുത്തി അവൻ മഹാനാണെന്ന് ചിത്രീകരിച്ചിരുന്നത് പോലെ ഒരു ഗുണ്ടയെ കൊണ്ടുവന്നിരുത്തി ജഡ്ജിമാർ നടത്തും പോലെ ക്രോസ് വിസ്താരം നടത്താൻ നോക്കിയതാണ്. ആ ഗുണ്ടയുടെ കൈവാക്കിനെങ്ങാനമാണ് ഇരുന്ന് ഇത് നടത്തിയിരുന്നെങ്കിൽ അംബാനി അടിമയുടെ ആ കടവായിലെ നാല് പല്ല് കാണാത്ത അവസ്ഥയുണ്ടായേനെ. എന്തായാലും അയാളെന്ന വ്യക്തിയോട് വിയോജിപ്പുണ്ട്, പക്ഷെ അയാളുടെ ചോദ്യം പ്രസക്തമാണെന്ന് നിസ്സംശയം പറയേണ്ടി വരികയാണ്.
നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, നാല് കസേര ഇടാണ്ട് ഒരു ചാനലിലാണ്ടിരിക്കുക. പറഞ്ഞാൽ മനസ്സിലായി? നിങ്ങൾക്ക് എന്താണ് പണി?
അല്ല, അപ്പൊ അനൂപിന് എന്താണ് പണി?
വെറുതെ ആൾക്കാരുടെ ഒളിക്കാൻ വയ്ക്കുക പണി.
അനൂപിന് എന്താണ് പണി?
നിങ്ങളുടെ പണി നോക്കണ പോയിട്ട്.
അനൂപിന് എന്താണ് പണി?
എൻ്റെ പണി ഞാൻ സാധാരണ കുടുംബത്തുമായി ജീവിക്കുകയാണ്. പറഞ്ഞാൽ മനസ്സിലായ? നിങ്ങൾക്ക് ഇതല്ലാണ്ട് നിങ്ങൾക്ക് എവിടെ നിന്ന് ശമ്പളം കിട്ടുന്നു? നിങ്ങൾക്ക് നല്ല ആരോഗ്യമുണ്ട്, പണിക്ക് പോടോ.